നമസ്കാരം. അയോധ്യയിലേക്ക് പോവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഭക്തജനങ്ങളുള്ളൊരു നാട്ടിൽ നിന്ന് ഹരേ രാമ മന്ത്രങ്ങൾ മാത്രം രാമന്റെ കൊടിയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കണ ഈ നാട്ടിൽ നിന്ന് എനിക്ക് രാമായണ കഥ തന്നെ ഇന്നും പറയാനുള്ള നിങ്ങളോട്. ആര് അതിനെ പറ്റിയിട്ട് വിഷമിച്ചിട്ടും കാര്യമില്ല. എതിർത്തോലെ ഞാൻ, കാരണം ഒരു കാര്യമുണ്ട്, പിന്നെ നമ്മളെ എത്ര എതിർക്കുന്നോ അത്രയ്ക്കും നമ്മൾ ശക്തി കൂടി വരിക എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അത് തന്നെയാണ് അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇന്ന് രാമക്ഷേത്രവും. രാമക്ഷേത്രം എത്ര യുദ്ധങ്ങൾ, എത്ര ശക് പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റാണ് വരുന്നത്. ഇപ്പോ നമ്മൾ പിന്നെ പറയും പള്ളി പൊളിച്ച് അമ്പലം പണി. അപ്പൊ ആ അമ്പലം പൊളിച്ച് പള്ളി പണിതതും അഞ്ചു ലക്ഷം ആൾക്കാർ ആ പള്ളിയുടെ അമ്പലത്തിന്റെ പേരിൽ ഇവിടെ ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ അതിന്റെ സത്യത്തിനെയാണ്, സത്യം എന്നായാലും വരും. പിന്നെ എല്ലാത്തിനും ഒരു തത്വമുണ്ട്. ആ ഭൂമിയിൽ ജീവി ജീവിക്കുമ്പോൾ ആ തത്വത്തിലൂടെ തന്നെ ജീവിക്കുമ്പോൾ ഇന്ന് ആൾക്കാർക്ക് എല്ലാം സന്തോഷമായിട്ട് തോന്നും. അഹം ബ്രഹ്മസ്മി, അത് തന്നെയാണ് ഇനിയും എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് വരരുചിന്റെ കഥ കേൾക്കാം. വരരുചി ആരായിരുന്നു? വിക്രമാദിത്യ രാജാവിന്റെ കൊട്ടാരത്തിലെ എംപറർ വിക്രമാദിത്യാസ് എംപറർ പിന്നെ കൊട്ടാരത്തിലെ ഒരു മന്ത്രിയായിരുന്നു വരരുചി. അപ്പൊ വരരുചി എല്ലാം ഉപദേശിക്കുന്ന ഈ ഇദ്ദേഹത്തിനോട് വിക്രമാദിത്യൻ ചോദിക്കുകയാണ്, രാജാവ് ചോദിക്കുകയാണ്, രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ആൾക്കാർക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു ശ്ലോകം ചെല്ലാൻ പറ്റുമോ രാമായണത്തിലെ? അപ്പോ ആ വരരുചി അന്വേഷിച്ച് കൊട്ടാരം വിട്ട് പോവുക. പലയിടത്തും ചെന്നിട്ടും വരരുചി ഇത് അന്വേഷിക്കുന്നുണ്ട്. പല ചിന്തകാ ചിന്തകന്മാരോടും എഴുത്തുകാരോടും സന്യാസിമാരോടൊക്കെ ചോദിച്ച് നടന്ന് നടന്ന് പോവുക. അങ്ങനെ എവിടുന്നോ രാമായണത്തിലെ പല കാര്യങ്ങളും പറയും. അപ്പൊ അദ്ദേഹത്തിന് അത് തൃപ്തിയാവൂല ഈ പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ രാമായണ പിന്നെ ഇദ്ദേഹം നടന്ന് നടന്ന് ക്ഷീണിച്ചൊരു മരത്തിന്റെ ചോട്ടിൽ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോലെ ഇങ്ങനെ കണ്ണടച്ച് സമാധാനത്തിൽ ആലോചിച്ചിട്ട് കിടന്നു. അപ്പൊ ആ സമയത്ത് ആ മരത്തിന്റെ മേലെ രണ്ട് രാക്ഷസികള് രാക്ഷസികള് ഒരു ഒരു രണ്ട് ആത്മാക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് കഥയില്. അപ്പോ വരരുചി ഉറങ്ങിപ്പോയി എന്നാണ് അവര് വിചാരിക്കുക. അപ്പൊ അവര് രണ്ടാളും സംസാരിക്കുന്ന കഥകള്, രാജ്യത്തിന്റെ കഥകളൊക്കെ വരരുചിക്ക് കേൾക്കായിരുന്നു. അപ്പോ ഈ പിന്നെ ആത്മാക്കള് സംസാരിക്കുന്നത് എന്താന്ന് വെച്ചാല് അവര് പിന്നെ അവര് പറയാണ്, പിന്നെ ഇയാള് വിഡ്ഢിയാണ്, ഒന്നും അറിയില്ല, ഇയാളെ രാജാവ് പറഞ്ഞയച്ച രാമായണത്തിലെ ഏറ്റവും നല്ല വരികൾ ചോദിച്ചിട്ട്, അപ്പൊ അതിലെ ഏറ്റവും നല്ല വരികൾ എന്ന് പറയുന്നത് ഏതാണെന്ന് ആലോചിക്കാനല്ലേ ഉള്ളൂ. അപ്പൊ ഇയാൾ ഉറങ്ങിയിട്ടുണ്ട്, വരരുചി ഉറങ്ങി എന്നുള്ളതാണ് പിന്നെ ഈ ആത്മാക്കള് വിചാരിക്കുന്നത്. അപ്പൊ വരരുചി പിന്നെ ഇതൊക്കെ കേട്ട് അവിടെ കിടക്കുക. അപ്പൊ ഇവരിപ്പൊ പറയും എന്തായാലും. അപ്പൊ ഇയാൾക്കറിയില്ല ഏറ്റവും നല്ല വരികൾ, ഏറ്റവും നല്ലെന്ന് പറഞ്ഞാൽ സുമിത്രയുടെ വരികളായിരുന്നില്ലേ. ഇവര് രണ്ടാളും അന്യോന്യം സംസാരിക്കണ കേൾക്കുക. സുമിത്ര എന്താണ് രാമന്റെ കൂടെ ലക്ഷ്മണൻ കാട്ടിലേക്ക് പോവാൻ നിന്നപ്പോ പറഞ്ഞത് അതാണ്. കാട്ടിലേക്ക് പോകുന്ന ലക്ഷ്മണ, നിന്നോട് ഞാൻ എത്രയോ കാലങ്ങളായി, അത് പിന്നെ രാമായണ അയോധ്യ കാണ്ഡത്തിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകത്തിൽ പറയണ അതിന്റെ അർത്ഥം ഞാൻ ഇവിടെ പറയാം. പിന്നെ രാമൻ കൂടെ നീ കാട്ടിലേക്ക് പോകുമ്പോ ഈ അയോധ്യ മുഴുവനും വിട്ട് ഇനി തൊട്ട് നിന്റെ രാജ്യം, കിങ്ഡം അയോധ്യയാണ്, അയോധ്യയല്ല കാടാണ്, കാടാണ് നിന്റെ രാജ്യ രാജ്യം. ആ രാജ്യത്തെ രാജാവ് ഇനി പിന്നെ രാമനാണ്, രാമനാണ് നിന്റെ അച്ഛനെ ധൃത പിന്നെ അച്ഛനെ നീ മറക്കുക, ആ അച്ഛന്റെ സ്ഥാനത്ത് രാമനെ കാണുക ആ കാട്ടില്. അതുപോലെ സീതയെ നിന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുക, എന്നെ മറക്കുക. ഇതാണ്. അപ്പൊ ആ ഒരു ധർമ്മം സി ഒരു ചേട്ടനെ അച്ഛനായി കാണാനും ചേട്ടത്തിയമ്മയെ അമ്മയായി കാണാനും പഠിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഇതിലൂടെ നമ്മൾ പറയുന്ന ഈ കഥകൾ. സി ഒരു വരരുചിന്റെ കഥ പറയുമ്പോൾ ഇതിപ്പോ എന്താണ് മിത്ത് പറയും. മിത്താണെങ്കിൽ ഈ ലോകത്തെ എല്ലാ മിത്താ, എല്ലാ മതങ്ങളും നോക്കിയാലും മിത്താ, ഒന്നും സംഭവിച്ചായിട്ട് ആർക്കും പറയാൻ പറ്റില്ല. സയന്റിസ്റ്റിനൊക്കെ എന്ത് കാര്യം ഉണ്ടാവണമെങ്കിൽ ഒരു മിത്തെന്നാണ് അവർ ഒന്നിന് എടുക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് ഓരോ കാര്യങ്ങളും ഓരോ കഥകളും വായിച്ചെങ്കിലേ മനസ്സിലാവും. അത് വായിക്കാത്ത ആൾക്കാർ ഈ ലോകത്ത് ഇരുന്നിട്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത്, ഞാൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നില്ല. ഇതിലൊക്കെ ഉള്ള സത്യം ഒരു ഒരു നമ്മൾ മതമല്ല, ഹിന്ദുയിസം പറയണത്, ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു ഒരാളാ, ഒരു വ്യക്തിയാണ് അതിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു വ്യക്തിന്റെ അകത്ത് എന്താണോ ഉള്ളത് അതിനെ എങ്ങനെ പോളിഷ് ചെയ്യുക, that is Hinduism. അതന്നെയാണ് തത്വമസി പറയുന്നത്, ഞാനും ദൈവവും ഒന്നി ഒന്നാകുന്ന നിമിഷം. അപ്പൊ അതാണ് നമ്മൾ ആ ഒരു ദൈവത്തിന്റെ ഇടയിൽ നമുക്ക് വേറൊരാളില്ല. അതാണ് അതിൽ പറയുന്ന മതം. അല്ലാതെ എന്റെ നിന്റെ അയൽക്കാരനോ എന്റെ വീട്ടിലുള്ളതോ എന്റെ രക്ഷ അതൊന്നും അതിലുള്ളതല്ല. ഒരു വ്യക്തി എങ്ങനെ നന്നാവണം, ഒരു വ്യക്തിയെ എങ്ങനെ മോഡിഫൈ ചെയ്യണം, ആ കൾച്ചർ ആക്കണം, പിന്നെ ആ ആ ഒരു ആചാരത്തിനെയാണ് ഹിന്ദുയിസം പറയുന്നത്. ഹിന്ദുയിസം പറഞ്ഞാൽ ആരാണ്? നമ്മളെല്ലാം ഹിന്ദുക്കൾ തന്നെ. എങ്ങനെ ഭാരതത്തിൽ ജനിച്ച ഹിന്ദു സംസ്കാരത്തിൽ ജനിച്ച, അതിന് ആ സംസ്കാരം എന്ന് പറയുന്ന നേഷനെ ഉയർത്തിപ്പിടിക്കുക. മതം പിന്നെ വന്നതാ. എബ്രഹാമിക് റിലീജിയനിലൊക്കെ മതം മറ്റുള്ളവരുടെ ബേസ് ചെയ്തിട്ടാണ് അതിന്റെ നല്ല വശങ്ങൾ പറയുന്നത്. അപ്പൊ ദൈവവും നീ എന്നുള്ള ഏരിയ, അവിടെ നമ്മൾ ചെയ്യേണ്ട ധർമ്മം ഓരോ കാര്യങ്ങളിലും, ഓരോ മഹാഭാരതമായാലും രാമായണമായാലും വേദങ്ങളായാലും പിന്നെ ബൈബിളാണെങ്കിലും ഖുറാനിലാണെങ്കിലും കഥകളെടുത്ത് അത് പഠിച്ചാൽ മതി. അല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കേണ്ട, ആക്ഷേപിക്കേണ്ട കഥകൾ നമ്മൾ പറഞ്ഞു കൊടുക്കരുത് കുട്ടികൾക്ക്. അത് പറഞ്ഞു കൊടുക്കണ ആ സ്വഭാവം, അത് ഞാൻ അടുത്ത ദിവസം പറയുക ഗുരുക്കന്മാരെ പറ്റി. ഗുരു നന്നായാൽ മാത്രമേ ഉള്ളൂ ഒരാൾ നന്നാവുള്ളൂ എന്നുള്ളത് തീർച്ചയാ. Thank you.